കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിം മതവിശ്വാസികൾ ഇടതുപക്ഷത്തു നിന്നും അകലുന്നതായി തോന്നുന്നുണ്ടോ?
മുഖ്യമന്ത്രിയുടെ കാറിൽ വെള്ളാപ്പള്ളി യാത്ര ചെയ്തതുകൊണ്ടോ അല്ലെങ്കിൽ സുകുമാരൻ നായർ ഇടതുപക്ഷത്തോട് ഒട്ടി നിന്നതുകൊണ്ടോ മാത്രം ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്തു വരുന്ന ഇസ്ലാമിക മതവിശ്വാസികൾ ഇടതുപക്ഷത്തിൽ നിന്നും വിട്ടുപോകുമെന്ന് എനിക്ക് എന്തായാലും തോന്നുന്നില്ല. മതവിശ്വാസവും കമ്മ്യൂണിസവും ഇരു ധ്രുവങ്ങളിലാണ് സഞ്ചരിക്കുന്നതെന്നും മതവിശ്വാസികൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് വോട്ട് ചെയ്യരുതെന്നുമുള്ള മതസംഘടനാ നേതാക്കളുടെ ആഹ്വാനങ്ങളെ തള്ളി ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുന്ന ഇസ്ലാമിക വിശ്വാസികൾ ഏറെയുള്ള നാട്ടില് വെള്ളാപ്പള്ളിയും സുകുമാരൻ നായരും ഒന്നും ഒരു വിഷയമേ അല്ല. ഞാനിങ്ങനെ പറഞ്ഞെന്ന് കരുതിയിട്ട് വെള്ളാപ്പള്ളിയോടുള്ള മുഖ്യമന്ത്രിയുടെ അടുപ്പത്തെ ന്യായീകരിക്കുകയെന്നോ നിങ്ങൾ കരുതരുത്. വെള്ളാപ്പള്ളിയല്ല ഒരു സമുദായ സംഘടനാ നേതാവിനെയും കൂട്ടുപിടിക്കാൻ മുഖ്യമന്ത്രിയല്ല ഒരു communist നേതാക്കളും പോകരുത് എന്നത് തന്നെയാണ് എൻ്റെ വ്യക്തമായിട്ടുള്ള നിലപാട്. എന്തൊക്കെ എതിർപ്പും വിമർശനങ്ങളും സി പി എമ്മിനോടും മുഖ്യമന്ത്രിയോടും മുന്നോട്ട് വയ്ക്കാനുണ്ടെങ്കിലും കേരളത്തിൽ മതന്യൂനപക്ഷങ്ങൾ വേട്ടയാടപ്പെടാത്തതിന് പിന്നിലെ പ്രധാന കാരണം ഇടതുപക്ഷത്തിന്റെ ശക്തമായ സാന്നിധ്യം ഇവിടെ ഉള്ളത് കൊണ്ടാണെന്നത് എന്തായാലും പറയാതിരിക്കാൻ കഴിയില്ല. ആ തിരിച്ചറിവ് നഷ്ടപ്പെടാത്തിടത്തോളം കാലം മതന്യൂനപക്ഷങ്ങൾ അവരിൽ നിന്നും അകലുമെന്ന് തോന്നുന്നില്ല. എന്തിനേറെ പറയുന്നു, ഇപ്പോൾ സി പി എം കേരളത്തിൽ ഇല്ലാതാകരുതെന്ന് മുസ്ലിം ലീഗ് പോലും ആഗ്രഹിക്കുകയില്ലെന്നതാണ് യാഥാർത്ഥ്യം.